നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കൊല്ലം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ നൂറ് മീറ്ററിൽ റെക്കോർഡ് നേടിയ C H S Calvary mount സ്കൂളിലെ ദേവപ്രിയ ഷൈബുവിനെയും നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലും റെക്കോർഡ് നേടിയ ചാരമംഗലം government D V H S S സ്കൂളിലെ ടി എം അതുലിനെയും സഞ്ജു സാംസൺ ഫൗണ്ടേഷൻ ഏറ്റെടുക്കും. ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ട് നേടിയ നേട്ടമാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ശക്തമായ പിൻബലം ഈ കുട്ടികളെ നാളെ ദേശീയ തലത്തിലേക്കും ഒളിമ്പിക് തലത്തിലേക്കും വരെ നെ- ഉയർത്തിയേക്കാം. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസൺ ഫൗണ്ടേഷന്റെ കീഴിൽ സംസ്ഥാന, ദേശീയ തലത്തിൽ ആവശ്യമായ യാത്രാ, താമസ സൗകര്യങ്ങളും വേണ്ട നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് കുട്ടികൾക്ക് ഒരു പ്രൊഫഷണൽ അത്ലറ്റ് കോച്ചിന്റെ സൗകര്യം ലഭ്യമാക്കുകയും ചെയ്യും. നേട്ടങ്ങളിലേക്ക് ഓടിയടുക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകി ഈ കുട്ടികളെ കേരളത്തിന്റെ അഭിമാനമാക്കി മാറ്റാൻ സഞ്ജു സാംസൺ ഫൗണ്ടേഷന് കഴിയും. സംസ്ഥാന സ്കൂൾ കായികമേള ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം ബ്രാൻഡ് അംബാസഡറാണ് സഞ്ജു സാംസൺ. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.